നമസ്കാരം. CPM-ന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കത്ത് വിവാദം സമൂഹത്തിൽ കത്തിപ്പടരുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ പീഡന വിഷയം വീണ് കിട്ടിയത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു പിടിവള്ളിയായിരുന്നു. മുങ്ങിത്താഴാൻ പോകുന്ന സമയത്ത് കിട്ടുന്ന ഒരു കച്ചിത്തുരുമ്പായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ സ്ത്രീ പീഡന ആരോപണങ്ങൾ. ഷർഷാദ് എന്ന് പറയുന്ന ഒരു ചെന്നൈ വ്യവസായി CPM-ന്റെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത ഒരു കത്താണ് ചോർന്നത്. ഈ കത്തിൽ CPM നേതാക്കളുടെ സാമ്പത്തിക ക്രമക്കേടുകൾ അടക്കമുള്ള അതീവ ഗൗരവതരമായ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ഈ കത്ത് ചോർന്നു എന്ന് മാത്രമല്ല, ഒരു ഹൈക്കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് ഈ കത്ത് പ്രമുഖ തെളിവായി ഹാജരാക്കുകയും ചെയ്തു. UK വ്യവസായിയായ ഒരു CPM-ന്റെ പ്രവർത്തകനെതിരെയായിരുന്നു ഈ കത്തിൽ ഭൂരിഭാഗം പരാമർശങ്ങളും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കത്ത് ചോർന്ന വിവരത്തിന് CPM-ന് അയച്ച, അതായത് CPM general secretary MA ബേബിക്ക് അയച്ച ഇമെയിൽ സന്ദേശവും ചോർന്നു എന്ന് പറയുമ്പോൾ CPM-ന്റെ പോളിറ്റ് ബ്യൂറോയ്ക്കകത്ത് തന്നെ CPM-ന് ഒറ്റുന്ന ആളുകളുണ്ട് എന്നുള്ള വിവാദം കേരളത്തിൽ കൊടുങ്കാറ്റായി പടരുകയായിരുന്നു. കേഡർ പാർട്ടി സ്വഭാവമുള്ള CPM-നകത്ത് നിന്ന് എങ്ങനെയാണ് CPM-ന്റെ അതീവ ഗുരുതരമായ ഗൗരവതരമായ സന്ദേശങ്ങൾ അടങ്ങുന്ന രേഖകൾ പുറത്ത് ചോർന്നു പോകുന്നത്, അത് മറ്റൊരു കോടതിയിൽ തെളിവായി സമർപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. UK വ്യവസായിയായ രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളാണ് ഈ കത്തിലുണ്ടായിരുന്നത്. CPM polit ബ്യൂറോവിന് ലഭിച്ച കത്തും ഇമെയിലും വരെ ചോരുന്നു എന്ന് പറയുമ്പോൾ അതിന് പുറകിൽ കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിട്ടുണ്ട്. ഇത് വിവാദമായി കേരളത്തിൽ കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ ഏതു വിധേനയും CPM-ന് മുഖം രക്ഷിക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന അവസരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീപീഡന പരാതി ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീപീഡന പരാതി ആസൂത്രിതം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ ജോലി ചെയ്തിരുന്ന ഒരാളുടെ മകളാണ് കുറേ കാലം ഒരു ചാനലിൽ ആങ്കറായി ജോലി ചെയ്യുകയും പിന്നീട് സിനിമാ നടിയായി രംഗപ്രവേശനം ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അശ്ലീല ചാറ്റുകൾ തനിക്കെതിരെ അയച്ചു എന്ന് പറഞ്ഞ ആരോപണം ആദ്യം പുറത്തുവിടുന്നത്. എന്നാൽ ഏതാണ്ട് 3-3.5 വർഷക്കാലം മുമ്പ് നടക്കുന്ന ഈ സംഭവം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആയി എത്തുന്നതിന് മുമ്പ് ഏതാണ്ട് 3 വർഷം മുൻപ് നടക്കുന്ന ആ ചാറ്റുകൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പോളിറ്റ് ബ്യൂറോവിൻ്റെ കത്ത് ചോർന്ന അവസരത്തിൽ നിർണായകമായി വെളിപ്പെടുത്തിയത് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ സ്ത്രീ പീഡന പരാതി ആസൂത്രിതമാണ് എന്ന് പറയാൻ കഴിയുക.
എന്നാൽ ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദം മുഖ്യമന്ത്രിയിലേക്കും CPM-ലേക്കുമെല്ലാം ചെന്നെത്തും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെയുള്ള പലർക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളൊരു ചിത്രം തെളിഞ്ഞതോടുകൂടി മറ്റൊരു വിവാദം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വിവാദമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട് എന്ന് സ്വപ്ന സുരേഷ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സ്വപ്ന സുരേഷ് കോൺസുലേറ്റിലെ ജോലിക്കാരിയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്ന് സ്വപ്ന സുരേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും CPM-ഉം യാതൊരു തരത്തിലുള്ള ഒരു പെറ്റി കേസ് പോലും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാതിരുന്ന സാഹചര്യമായിരുന്നു പിന്നീട് നാളിതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്ക് എതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കുമ്പോൾ ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് PC George solar സരിതയുമായി ബന്ധപ്പെട്ട്, അതായത് സോളാർ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ സരിതയുമായി PC George telephone സംഭാഷണം നടത്തുകയുണ്ടായി. ഈ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തു വരികയും ആ ശബ്ദരേഖയിൽ സ്വപ്നയുമായി ചില സംഭാഷണങ്ങൾ നടത്തിയിരുന്നു എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങൾ സ്വപ്ന ധരിപ്പിച്ചിരുന്നുവെന്നൊക്കെ PC George പറയുന്നതായാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും സ്വപ്ന സുരേഷിനെതിരെയും PC ജോർജിനെതിരെയും ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതിന് ഉപോത്ഫലകമായി പറയുന്നത് മുൻ മന്ത്രിയായിരുന്ന, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മുൻ മന്ത്രിയായിരുന്ന KT Jaleel മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്നുള്ള വ്യാജ പരാതിയുടെ ഉറവിടം അന്വേഷിക്കണം, അതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു കേസ് കന്റോൺമെന്റ് പോലീസിൽ കൊടുക്കുകയുണ്ടായി. കന്റോൺമെന്റ് പോലീസിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് SP ആയ മധുസൂദനനാണ് ഇപ്പോൾ DGPക്ക് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. PC ജോർജിനെയും സ്വപ്ന സുരേഷിനെയും എതിർകക്ഷിയായി ഇതിൽ ചേർത്തിരിക്കുന്നു. സാക്ഷിയായി KT ജലീലിനെയും സോളാർ സരിതയെയും ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ KT ജലീലിനോട് മറ്റൊരു കാര്യം കൂടി ഒന്ന് ചോദിക്കട്ടെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് സ്വപ്ന സുരേഷ് ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വ്യാജ പരാതി ഉയർത്തി സ്വപ്നയ്ക്കെതിരെ കേസ് കൊടുത്ത KT Jaleel ഒരു കാര്യം ഓർക്കുന്നുണ്ടോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പ്രധാനമന്ത്രി പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് KT Jaleel പ്രധാനമന്ത്രിക്ക് എതിരെ ഒരു കേസ് കൊടുക്കാത്തത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ സ്വപ്ന സുരേഷ് ഒരു ആരോപണം ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുഖ്യമന്ത്രിക്കും സ്വർണ്ണക്കള്ളക്കടത്തിൽ പങ്കുണ്ട് എന്ന് സ്വപ്ന സുരേഷ് ആരോപിക്കുമ്പോൾ അവർ കോൺസുലേറ്റിലെ ജോലിക്കാരി മാത്രമാണ്. എന്നാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ കേരളത്തിലെത്തി ഒരു ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ അത് KT Jaleel കേട്ടില്ലേ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്കെതിരെ KT Jaleel case കൊടുക്കാത്തത്? ഇവിടെ ഇത് ആസൂത്രിതമായ ഒരു പരാതി തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ക്രൈംബ്രാഞ്ച് കുറ്റപത്രം DGPക്ക് കൊടുത്തിരിക്കുന്നു. PC ജോർജിനെയും സോളാർ സരിതയെയും സ്വപ്ന സുരേഷിനെയും KT ജലീലിനുമായും ബന്ധപ്പെട്ട് ഈ കേസ് മുന്നോട്ട് നീങ്ങുമ്പോൾ KT ജലീലും സോളാർ സരിതയും സാക്ഷികളായി മാറുന്നു. സ്വപ്ന സുരേഷും PC ജോർജും പ്രതികളായി മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തി പരാതി പറഞ്ഞിട്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞുകൊണ്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു അപകീർത്തി കേസ് കൊടുക്കാതിരുന്നത്? സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രിയുടെ കുടുംബമോ CPMോ ഒരു പരാതി പോലും ഇതുവരെയും നൽകിയിട്ടില്ല. പേരിനൊരു പരാതി MV Govindan മാത്രമാണ് തളിപ്പറമ്പ് കോടതിയിൽ കൊടുത്തിരുന്നത്. എന്നാൽ CPMന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ഒരു പരാതി വന്നിട്ടില്ല, മുഖ്യമന്ത്രി പരാതി കൊടുത്തിട്ടില്ല. KT Jaleel ഇപ്പോൾ ഈ പരാതി സമർപ്പിച്ചിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് ആരോപണമുയർന്നപ്പോൾ കേസ് കൊടുത്ത KT Jaleel ഇത്രയും കാലമായി കേസ് കൊടുക്കാൻ വൈകിയത്? മാത്രമല്ല, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പരസ്യമായി കേരളത്തിലെത്തി പ്രസംഗിച്ച പ്രധാനമന്ത്രിക്കെതിരെ KT Jaleel case കൊടുക്കാത്തത്? എന്തായാലും വിവാദങ്ങളുടെ വെളിപ്പെടുത്തലുകളുടെ കാലം തന്നെയാണിപ്പോൾ. PC ജോർജിനെതിരെയും സ്വപ്ന സുരേഷിനെതിരെയും ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇനി എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.